സന്മാർഗത്തിലേക്ക് നയിക്കുന്നില്ലാത്തത് കൊണ്ടാണ് ഈ ലോകത്ത് ദുരന്തമുണ്ടാകാറുള്ള കാരണമെന്ന് പ്രവാചകൻ വിടന്ന് പറയുമ്പോൾ അലിമീങ്ങൾ ആരാണ് ആരാണ് െങ്കിലും തയ്യാറായത് മക്കളെ തയ്യാറായത് എന്റെ കുടുംബത്തിലെങ്കിലും ഒരു അലിമ വേണമെന്ന് ആഗ്രഹിക്കാറുള്ള കാരണം അതാണ് എന്തിനാ എന്റെ പ്രിയപ്പെട്ടവരെ പള്ളിപ്പറമ്പിൽ കിടക്കുന്ന കബറാടുകൾ പോലും ഹബീബി വ ഒരു ആലിമി ഖബർസാനിലൂടെ വന്ന് നടന്നു പോയിരുന്നെങ്കിൽ ആഗ്രഹിക്കുകയായിരുന്നു കാരണം ഒരു ആലിമ പള്ളിപ്പറമ്പിലൂടെ നടന്നു പോയാ ഖബറടികളുടെ ശിക്ഷ പോലും നിർത്തി വെക്കുംന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അടഞ്ഞു പറഞ്ഞുതരുംബോ ഇന്റെ പ്രിയമുള്ളവരെ ആലിമീങ്ങളുടെ മരണം ലോകത്തിന്റെ അവസാനമടുത്തതിന്റെ അടയാളമാണ് ലോകം അവസാനത്തിന്റെ അടയാളമാണ് ആലിമീങ്ങളെ

നിങ്ങൾക്ക് മഴയില്ല എല്ലാവരും മഴ പെയ്യാത്തതിന്റെ പ്രയാസത്തിലാണെന്ന് പറയുമ്പോൾ എന്റെ കൈയ്യട്ട് ഈ സാധുവായ മനുഷ്യൻ എന്റെ കണ്ണുകളുടെ ൊണ്ട് ഇവർക്ക് മട കൊടുക്കണേ അല്ലാ

ായ മനുഷ്യൻ പറയുകയാട് അതാനി ഐനാന് സീസ് സ്വാമി

മഹാന്മാരെ ഒരുപാട് നമ്മൾ കണ്ടവരാട് നിങ്ങളോട് പറയണം ഒരുപാട് പണ്ഡിതന്മാരെ കണ്ടവരാണല്ലോ പ്രിയപ്പെട്ടവരെ നിങ്ങൾക്ക് ഓർമ്മ വരുന്ന സ്മരണിക കൊണ്ടുവന്നു

ഉണ്ടാകാറില്ല ഒരു ദിവസം ഇവിടെ നല്ലതുപോലെ ഒരുങ്ങി ധരിച്ചാണ് കിടന്ന് വന്നത് ഒരുപാട് സിയാറത്ത് ചെയ്തിട്ടാണ് കിടന്ന് വന്നത് ഉസ്താദ് നല്ലതുപോലെ കണ്ടപ്പോ കൊതിപ്പിക്കുന്ന കൊതിപ്പിക്കുന്ന രീതിയിൽ യാത്ര പറഞ്ഞു പോയ ഗുരുനാഥൻ നിങ്ങൾക്ക് മറക്കാൻ കഴിയുമോ എന്ന് പറഞ്ഞാൽ അരിമീകളെ കാണുന്നില്ല പടച്ചവൻ്റെ ദുരിതങ്ങള് ദുരന്തങ്ങൾ ഉള്ളവരെ കാരണമായിട്ടവളന്ന് പറഞ്ഞു തരുന്നതും പ്രിയപ്പെട്ട ഉസ്താദന്മാരോട് െ മനുഷ്യ കച്ചവടം നടത്തുന്നവനാകട്ടെ പ്രിയപ്പെട്ടവരെ പലപ്പോഴും പഠിച്ച മറന്നു പോകുന്നവരാ തുറന്നു പറയാ പേടിക്കുന്നവരാൾ പ്രിയപ്പെട്ടവരെ ാശികളാണ് ഞങ്ങൾക്ക് ഭക്ഷണം തരുന്നത് പ്രസിഡന്റ് അല്ല പാർട്ടി സെക്രട്ടറിയല്ല മരിക്കുന്ന കാലം വരെ ഭക്ഷണം തരാമെന്ന് ഈ പ്രപഞ്ച കുടുംബം

പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ പ്രവാചകൻസ് നയിക്കുന്ന ചില ആലിമ്യങ്ങൾക്ക് ഉള്ളത് പറയാൻ പേടിയ കാരണം തിരിച്ചുവിട്ടാൽ പള്ളി സെക്രട്ടറി മുതുകൂടിയാണെങ്കിലും ഒന്നും കാരണം പറയൂലി പോകും ഞാൻ പറയുന്നത് ഞാൻ ഉൾപ്പെടെയുള്ള എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ആകാശത്തിന്റെ കീഴിൽ നടക്കുന്നതിൽ ഏറ്റവും നല്ല മനുഷ്യൻ ഒരു ആലിമ പെടുത്തു പെടുത്തു ആര് ഏറ്റവും തലതിരിഞ്ഞവനും ആലിമ തന്നെയാണ് അള്ളാഹുമാറാകട്ടെ അള്ളാഹു കാത്തിന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ വീട് ഉദ്ഘാടനം ചെയ്യാനും കുറ്റി കല്ലിടാനും പള്ളി ഉദ്ഘാടനം ചെയ്യാനും വേണം അതൊക്കെ നല്ലതാണ് ഏത് നല്ല കാര്യത്തിനും ആലി തന്നെ ഇതിനൊക്കെ മുന്നിൽ നിൽക്കുന്ന അള്ളാഹു ആദ്യം എടുത്തു വെക്കുന്ന കാര്യങ്ങളുണ്ട് നാല് പേരുടെ ശരീരം എടുത്തു വെച്ചിട്ടാണ് അള്ളാഹു നരകം കത്തിക്കുന്നത് ആ നാല് പേരിൽ ഒരാള് അള്ളാഹു ഞങ്ങളെ കാത്തിരിപ്പിക്കന്മാറാകട്ടെ അതുകൊണ്ട് മക്കളെ ഉസ്താദന്മാരുടെ മുറ്റാലിന്മാരോട് മക്കളെ പഠിച്ച് വളർന്നിറങ്ങുമ്പോ

തിന്മ കണ്ടാൽ തടയുന്ന പ്രായം പ്രായം ചെയ്യും ഒരു ില്ല സത്യം തന്നെയാണ് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ പണ്ടൊരു കാലഘട്ടം വരുമ്പോ നാട്ടിലെ പ്രായമുള്ളവർ ഒരു തെറ്റ് കണ്ട അത് തെറ്റാണെന്ന് പറയുന്നൊരു വിഭാഗം ഉണ്ടായ അവർ നന്മ ഉപദേശിക്കുകയും തിന്മ കണ്ടാൽ തടയുന്ന ഒരു പ്രായം ചെയ്ത ഒരു വിഭാഗം ഏത് നാട്ടിൽ ഇല്ലാതെ വരുന്നോ ആ നാട്ടിലാണ് ദുരന്തങ്ങൾ ഉണ്ടാകുന്നത് അല്ലാഹു കാത്തിരുമാർ ആകട്ടെ ഇന്ന് എല്ലാവർക്കും സ്വന്തം കാര്യം ചിന്താപാ അവനായി അവന്റെ പാടായി എല്ലാ വാപ്പമാരും ഒഴിഞ്ഞു പിന്നെ ഉള്ള പാപ്പമാർഗ്ഗത്ത് പറയാനുള്ള യോഗ്യതയുമില്ല അതെന്നെ സത്യം എന്റെ പ്രിയമുള്ളവരെ പ്രായമുള്ളവർ പണ്ടൊരു തെറ്റ് തെറ്റുകണ്ടാ തിരുത്തി കൊടുക്കുന്ന ഒരു വിഭാഗം ഉണ്ടായിരുന്നു കാരണം എന്തെ കാണുന്നതിലല്ല നാട്ടിലെ പ്രായമുള്ളവര് കാണുമ്പോ അവരെന്തെങ്കിലും പറയുമെന്നോ ചെറുപ്പക്കാർ ഭയപ്പെട്ടിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നില്ല എന്റെ പ്രിയപ്പെട്ടവരെ വീടിന്റെ കെത്തിരുന്ന് ടി വി കണ്ടുകൊണ്ടിരിക്കുമ്പോ ഉപ്പാപ്പ കടന്നു വരുന്നു എന്ന് മക്കൾ പറഞ്ഞാൽ മക്കളൊക്കെ ഉപ്പാപ്പ് വരുന്നു എന്ന് പറഞ്ഞാൽ ഓടും കാരണം എന്തേ വീട്ടിലെ കാരണവൻ അത് അള്ളാഹു വലിയൊരു മഹത്വം സ്ഥാനമാണ് പക്ഷെ ഇന്ന് ഇന്ന് വീട്ടിലെ കാരണവർ കയറി വന്ന കാലിന്റെ മോളി കാര്യം കയറ്റി അവിടെ തന്നെ മക്കൾ മക്കളിൽ എന്റെ പ്രിയപ്പെട്ടവരെ നിങ്ങൾക്ക് എന്ത് സംഭവിച്ചു സഹോദരമാരുടെ അള്ളാഹു നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന ഒരു അവസരം നിങ്ങൾക്ക് പാഴാക്കി കളയാ നിങ്ങളുടെ കടമയാണ് നിങ്ങളുടെ ബാധ്യതയാണ് പള്ളിയിലെ സതീപിന്റെ ജോലിയല്ല എല്ലാ തെറ്റും തിരുത്തി കൊടുക്കലും നിങ്ങൾക്കും ചില ജോലികളൊക്കെ ഉണ്ട് നാട്ടിൽ അനാചാരങ്ങൾ നടക്കും ബാർഭാട വിവാഹങ്ങൾ നടക്കും റോഡിലൂടെ ഇങ്ങനെ കോശയാത്ര നടക്കല്യാണ പയ്യാണമുണ്ട് ഈ നാട്ടിലെ ഏത് വാപ്പയാ പറയേണ്ടത് തെറ്റാണെന്ന് ഈ നാട്ടിലെ ഏതെങ്കിലും മാപ്പമാർ സ്വന്തം കുടുംബത്തിൽ നടക്കുന്ന അനാചാരങ്ങൾക്ക് പോലും അള്ളാഹു അവിടെ പോലെ എഴുന്നേറ്റി നിന്ന് പറയാൻ പേടിക്കുന്നു കാരണം അവനായി അവൻറെ പാടായി അങ്ങനെ തെറ്റുകെ അവസാനം പള്ളിയിലേക്ക് നമസ്കരിക്കാൻ പോകുന്ന സമയത്ത് അബൂലുൽ എന്ന് പറയുന്ന മജൂസി കടാരി വിശങ്കലെത്തിയ കടാത്തിറക്കിയിട്ട് തന്റെ കുടൽമാല താഴെ വീണിട്ട് മൃദങ്ങള് ബോധം ഇല്ലാതെ അവസാനം മരണത്തിന്റെ സമയത്ത് കിടക്ക വായിലൊഴിക്കുന്ന വെള്ളം കീറിയ വയറിലൂടെ വെളി പോവാ ഇങ്ങനെ മരിക്കാൻ കിടക്കുന്ന സമയത്ത് ഇങ്ങനെ കടക്കുമ്പോ ഒരു ചെറുപ്പക്കാര മഹാനുള്ള മുന്നിൽ വന്നിട്ട് എന്തിനാ നീ കരയണേ നീ എന്തിനാ പേടിക്കണേ പേടിക്കണേക്കണേ നീ ആരെന്നറിയോ കൊല്ലാൻ പോയ മനുഷ്യനാ വഴിയിൽ ഭാഗ്യം നൽകി ഉമറെ ഇതിനേക്കാളും കുളിർമയുള്ള ഇതിനേക്കാൾ ഒരു ഒരു വാക്കുണ്ടോ വന്നിട്ട് വന്നിട്ട് ചെറുപ്പക്കാരൻ ചോദിക്കുന്നു അല്ല ഖലീഫ എന്തിനാ നിങ്ങൾ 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 പേടിക്കണേ ആരായിരുന്നു ഇന്ന് ആരായി നിങ്ങൾക്ക് ഇത്രയും വലിയ ഭാഗ്യം നൽകിയില്ലേ എന്തിനാ പ്രയാസപ്പെടുന്നത് പ്രയാസപ്പെടുന്നേ മനസ്സിൽ കുളിർമര പോലെ നല്ല നല്ല വാക്കുകൾ പലരും സന്തോഷിപ്പിച്ചിട്ട് ഈ ചെറുപ്പക്കാരൻ അങ്ങോട്ട് തിരിഞ്ഞു പോകുമ്പോ മരണത്തോട് മല്ലിടിക്കുന്നു മനസ്സിലേക്ക് സന്തോഷമുള്ള വാർത്തകൾ പറഞ്ഞ് സന്തോഷിപ്പിച്ചിട്ട് തിരിച്ചു നടന്നു പോകുന്ന ചെറുപ്പക്കാരനോടിനോട് അവസ്ഥയിൽ കിടക്കുന്ന രംഗത്ത് വിളിക്കുന്ന മോനേ വസ്ത്രം വസ്ത്രം അത് ഇഷ്ടപ്പെട്ട കാര്യമല്ല അഹങ്കാരത്തിന്റെ അടയാളമാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട് അതുകൊണ്ട് പൊന്നുമോനെ വസ്ത്രം നിര്യാണിക്ക് മുകളിലേക്ക് എടുത്തു വന്ന് നീ മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് മനസ് കാണിച്ചെ പ്രായമുള്ള നൽകിയിരിക്കുന്ന ഒരു അംഗീകാരമാണ് തെറ്റുകൊടുക്കണോ വിവാഹമാകട്ടെ ഏതെങ്കിലും പഠിച്ചവനെ വിവാഹത്തിന്റെ വീടുകളിൽ

സല്ലല്ലാഹു തങ്ങളെ പറയുകയാണ് ആ ഇസ്റാഫീൽ എന്ന മലക്ക് സൂറത്ത് കാഗലത്തിൽ ഉടുമ്പോൾ കബറി വെട്ടി പൊളിച്ചിട്ട് പട്ടിയടയും പന്നിുടയും കരിടിയുടയും പേപ്പെട്ടിുടയും എല്ലാനങ്ങളെ കുടുകുത്തി വെച്ചിടം നടന്നമ കുഷ്ഠരോഗിയെ പോലെ ഉഗതു മലയോണം വരിതമുള്ളവയറു വരിച്ചു കൊണ്ട് ആ പ്രതി്യമ നവിഭാഗത്തിൽ അല്ലാഹുവിൻ്റെ പ്രവാചകന്റെ സമൂദായ എന്നാൽ പടച്ച റബ്ബിൻ്റെ കോടതിയിലേക്ക് വരുന്ന ദിവസം ഉണ്ടല്ലോ വെച്ചിരിക്കുന്ന കാല ജലിപ്പിക്കാൻ കഴിയാത്ത ദിവസം ഉണ്ടല്ലോ ഉടുണിയില്ല ആദൽ ഉൽതന്ദമില്ലാതെ ചെറുപ്പില്ലാതെ ജെമ്പിന്റെ തരയിൽ നിൽക്കുന്ന പടചരപ്പിന്റെ കോണടി ഉണ്ടല്ലോ ആ തലയിട മുഖങ്ങളിൽ ഒരു ചാഅ മുഖങ്ങളിൽ സൂര്യൻ കത്തി ജലിച്ച നിൽക്കുന്ന ദിവസം ഉണ്ടല്ലോ ജനങ്ങളുടെ മുഖത്തു കൂട തലചൂറ് തിളചって ഉരുകുരിക്കുന്ന ദിവസം ഉണ്ടല്ലോ അല്ലാഹു ബിയർ പെൻഗത്ത് മുട്ടുവര അനവര നഞ്ചവര കടുതുവര ജനങ്ങളെ നബിയർ പെൻഗത്ത് കടന്ന മുങ്ങി താഴുന്ന ദിവസം ഉണ്ടല്ലോ നഫ്സി നഫ്സി യാ വൈലതാ യാ അഖസറത എന്ന് പറഞ്ഞുകൊണ്ട് വിപ്ലവിയോടെ ജനങ്ങളെ സ്വന്തം പരിളാലുന്ന ദിവസംണ്ടല്ലോ ആ ദിവസം തന്റെ നാട്ടിലുരത്തി നടക്കുമ്പോൾ ഓനേ അല്ലാഹുവിനെ ഇഷ്ടമില്ലാത്തതാണോ മുത്തി നബി ദിയാ മുത്തി നബിക്ക് ഇഷ്ടമില്ലാത്തതാടാ ഇസ്ലാമിനെതിരെ ആള് പ്രവാചകനെ തന്റെ കണ്ണന്റെ മുന്നിൽ കാണുന്നൊരു തെറ്റ് തിരുത്തി കൊടുക്കും നവഫാ നിന്നെ കളിയാക നിന്നെ പടന്തനന്നു വിളിക്ക നിന്നെ കളവായുന്ന ജനാനം കേട്ട പക്ഷേ നീ ഭയപ്പെടണ്ട നീ ഒരിക്കലും വിഷമിക്കണ്ട അല്ലാഹു നിനക്ക് തരുന്ന പ്രതിഫലം എന്തെന്നറിയോ ഹലയ അല്ലാഹുവിന്റെ കോടതിയിലെ ആദൽ നബി മുത്തല്ല സറഫുൽ ഖൽക്കായ തങ്ങളുടെ പേരെയുള്ള 124000 ൽ പരം വരുന്ന അമീയാ മുർസലിനുകളുടെ പ്രവാചകന്മാര് അവർ നമ്മുടെ സമുദായം മുഴുവൻന്നാളെ പടച്ച റബ്ബിന്റെ കോടതി എങ്ങനെ നിൽക്കുമ്പോൾ അല്ലാഹു നിന്നെ ഭാഗത്തെ വിളിക്കുകയാ അല്ലാഹു യാ പ്രായം തന്ന ഒരു വിഭാഗം മാപ്പമാരെയും അല്ലാഹു വിളിക്കുകയാന്ന വാപ്പമാര്മാര് വിളിക്കുകയാണ് അടുത്തേക്ക് വിളിക്കുകയാട് വിളിക്കുകയാട് അടുത്തേക്ക് വിളിക്കുകയാണ് പറയുകയാ ബിഗൈരി ചെന്നൈ

தா தளிப்பழம் தராட்டாட் தோழி மாறு பலருண்டு முட்டுவாஞ்சில தாசி மாறு வரமுண்டு வாங்குவானா வீடு പഴും മതിനോട് ഒരു പക്കൽ മാത്രമാഹന്നാനെ രൂപ കൊടുത്താ കിട്ടാത്ത പണച്ചുറപ്പിന്റെ സ്വർഗമുണ്ടല്ലോ ആ സ്വർഗം ഇങ്ങനെ കാണിച്ചു തന്നിട്ട് ഈ പരിസരത്തുള്ള ചില വാപ്പമാരോടും വാപ്പമാരോടോ ലോണമാരോടോ പറയുകയാവര ിന്റെ പരലോകത്തെ നിങ്ങൾ അള്ളാഹു വലത്തേക്ക് വിളിച്ചിട്ട് പറയുകയാണോ നിങ്ങൾക്ക് വിചാരണയില്ല നിങ്ങൾക്ക് വിചാരണയില്ല കാണുന്ന സ്വർഗത്തിലേക്ക് നിങ്ങൾ കടന്നുപോക്കോ സ്വർഗത്തിലേക്ക് നിങ്ങൾ കടന്ന് പറയുന്ന ഒത്തിനെ കണ്ടാതിരുത്തുന്ന വാപ്പമാരേ നിങ്ങൾ ഇത് നിങ്ങളുടെ കടമയാണ് ഉപദേശിക്കുന്നറന്നു പോകരുത് പ്രിയപ്പെട്ടവരെ അല്ലാതെ സ്വന്തം കാര്യം നോക്കി നടന്നാൽ വിശുദ്ധമായ നോക്ക് ഒരു ഭഗവാചകന്റെ ചരിത്ര നിങ്ങൾ നിങ്ങൾ ശനിയാടിച്ച ശനിയാടിച്ച മീൻ മീൻ പാടില്ല പാടില്ല ദിവസം ദിവസമാണ് ചരിത്രം പറയുന്നുണ്ട് പക്ഷേ ജനങ്ങളിൽ ചിലരുണ്ടല്ലോ അവര് പ്രവാചകന്റെ വാക്ക് കാത കടലിൽ മീൻ പിടിക്കാൻ പോകുകയാണ് പ്രവാചകന്റെ സമുദായത്തോട് അള്ളാഹു പറഞ്ഞു ശനിയാഴ്ച ദിവസം നിങ്ങൾ മീൻ പിടിക്കാൻ പോകരുത് അന്ന് നിങ്ങൾക്ക് ഇപാദത്ത് ചെയ്യാനുള്ള ദിവസമാണ് എന്നാ ചെല പറഞ്ഞു പിന്നെ കൂടെ നോക്കി എല്ലാം കടലിൽ പോയി എല്ലാം മീൻ പിടിക്കാൻ പോയി ആ സമയത്ത് പ്രവാചകൻ അള്ളാഹുവിനോട് ഈ മീൻ പിടിക്കാൻ പോയവരെ മുഴുവനും നീ കൊരങ്ങന്മാരായിട്ട് ഇവരുടെ രൂപം നീ മാറ്റിക്കളയണം മാറ്റി കളയണം ചെയ്തു കടലിൽ മീൻ പിടിക്കാൻ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അവരുടെ തല കൊരങ്ങന്മാരാക്കി രൂപം മാറ്റാൻ വേണ്ടി അപ്പൊ കരയിൽ കുറെ പേരുണ്ടല്ലോ മീൻ പിടിക്കാൻ ഉദാഹരണം പറഞ്ഞ പെരുന്നാൾ മാസത്തിൽ ചിലരൊക്കെ രമലാ മാസത്തിൽ ചിലരൊക്കെ പള്ളിയിൽ പോകുമ്പോൾ ഈ നിത്യമായിട്ട് നിസ്കരിക്കാൻ പോകുന്ന ആൾക്കാര് ചോദിക്കും നീൻ പള്ളിക്കാത്ത കയറിയോടാ എത്ര ഒരു കളിയാക്കുന്ന അതുപോലെ എന്റെ പ്രിയപ്പെട്ടവരെ പ്രവാചകന്റെ ഒരു ഒരു വിഭാഗം കടലിൽ കടലിൽ പോകാതെ ഇബാദത്ത് വിഭാഗമുണ്ട് കരയി നോക്കി പോയവരൊക്കെ തിരിച്ചു വരുമ്പോ കൊരങ്ങന്റെ തലയുമായിട്ട് വരുന്നത് കാണാൻ ഇവരൊക്കെ ആ സമയത്ത് ഈ കരയിൽ നിൽക്കുന്നവരെ നീ ആദ്യം കോലം മറിക്കണേരാനെന്താ ഇവര് കടലിലേക്ക് പോയവരുടെ കയ്യിൽ പിടിച്ചിട്ട് അവരെ ഉപദേശിക്കാൻ ഇവര് തയ്യാറായില്ല കൊടുക്കാൻ അവര് തയ്യാറായില്ല എന്റെ പ്രിയ സഹോദരങ്ങൾ നാട്ടിലെ ചെറുപ്പക്കാർ അനാചാരങ്ങളും മറ്റുള്ള പ്രവർത്തനങ്ങളും നടത്തുമ്പോ നിന്റെ കുടുംബത്തിൽ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ പലതും നടക്കുമ്പോ തിരുത്തി കൊളുത്തില്ലെങ്കിൽ ആദ്യം പണി കിട്ടുന്നത് പ്രായമുള്ള ഉപ്പമാർക്കാണ് നമുക്ക് പറഞ്ഞു ദുരന്തങ്ങൾ ഉണ്ടാകാനുള്ള മൂന്നാമത്തെ കാരണം തെറ്റ് കണ്ടാൽ തിരുത്തി കൊടുക്കുന്ന നന്മ ഉപദേശിച്ചു കൊടുക്കുന്ന പ്രായം ചെന്നവർ എന്ന നാടുകളിലാത്തത് കൊണ്ടാണ് sallallahu alayhi wasallam